എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് Kerala ത്തിലെ അല്ല, സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത ഹനുമാൻ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്കാട്ടോ. അത് വേറെ എവിടെയൊന്നല്ല, നമ്മുടെ Thrissur ഇൽ തന്നെയാണ്. Thrissur ടൗണിനോട് ചേർന്ന് പൂങ്കുന്നത്തായിട്ടാട്ടോ സ്ഥിതി ചെയ്യുന്നത്. പീഠമടക്കം ഏകദേശം അമ്പത്തഞ്ച് അടി ഉയരാണ് ഈ കാണുന്ന പ്രതിമയ്ക്കുള്ളത്. സീതാരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തായിട്ടാട്ടോ ഈ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. വലത് കൈ കൊണ്ട് അനുഗ്രഹിച്ചും ഇടത് കൈയിൽ ഗദ പിടിച്ചും നിൽക്കുന്ന രീതിയിലാണ് ഈ പ്രതിമ ഉള്ളത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഹനുമാൻ പ്രതിമയാട്ടോ ഈ കാണുന്നത്. ആന്ധ്രാപ്രദേശിലാട്ടോ ഈ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പ്രതിമ അനാച്ഛാദനം നടത്തിയത്. ഏകദേശം രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയാട്ടോ ഇതിൻ്റെ നിർമ്മാണ ചെലവ്. സുബ്രഹ്മണ്യ ആചാരി എന്ന ശില്പിയുടെ കലാവിരുത് കൂടിയാട്ടോ ഈ പ്രതിമ. സീതാരാമസ്വാമി ക്ഷേത്രത്തിന് മുന്നിലായിട്ടാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ Sree raman ഉം ഭാര്യ സീതയ്ക്കും അനുജൻ ലക്ഷ്മണനോടും ദാസനായ ഹനുമാനോടും ചേർന്നിരിക്കുന്ന ഭാവത്തിലാണ് ഈ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠ എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ Kerala ത്തിലെ സ്വർണ്ണരഥമുള്ള ഏക ക്ഷേത്രവും നമ്മുടെ ഈ സീതാരാമസ്വാമി ക്ഷേത്രമാണ്. ഇപ്പോൾ ഏറ്റവും വലിയ ഹനുമാൻ പ്രതിമയും ഈ അമ്പലത്തിന് സ്വന്തമാണ്. നമ്മുടെ Kalyan group ഇൻ്റെ കുടുംബക്ഷേത്രം കൂടിയാണ് ഇത്. കൊച്ചി രാജ്യത്തെ കോടതിയിലെ ജഡ്ജിയായിരുന്ന ദിവാൻ ബഹദൂർ ടി ആർ രാമചന്ദ്ര അയ്യരാണ് ഈ ക്ഷേത്രം നിർമ്മി പണിതത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ജൂണിലാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്ന് പറയപ്പെടുന്നു. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളോട് കിടപിടിക്കുന്ന ഭാവങ്ങളാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പുറം ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരുപാട് അഗ്രഹാരങ്ങൾ ഈ ക്ഷേത്രത്തോട് ചേർന്ന് കിടക്കുന്നുണ്ട്. പാരമ്പര്യവും ആത്മീയതയും ഉത്സവങ്ങളും കലകളും സമ്മേളിക്കുന്ന Thrissur ഇൽ വരുമ്പോൾ കാണാൻ പറ്റിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലം കൂടിയാട്ടോ ഇപ്പോൾ നമ്മുടെ ഈ ഹനുമാൻ പ്രതിമ. എന്തായാലും Thrissur ഇൽ വരുന്ന ആൾക്കാർ തീർച്ചയായിട്ടും വന്ന് കണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. വൈകുന്നേരം ഏഴ് മണിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹനുമാൻ പ്രതിമയോട് ചേർന്ന് ലേസർ ഷോയും മറ്റും നടക്കുന്നുണ്ട്. നമ്മൾ ആ സമയത്തല്ലാത്തത് കൊണ്ട് അത് പകർത്തിയിട്ടില്ല. ഇനി Thrissur വരുന്ന ആൾക്കാർ വടക്കുന്നാഥനും പുത്തൻപള്ളിയും ഒക്കെ കണ്ട് പോകുമ്പോൾ ഈ ഹനുമാൻ പ്രതിമ ഇരിക്കുന്ന സ്ഥലവും കണ്ടു പോകണമെന്ന് പറയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ Thrissur വരുന്ന ആൾക്കാർ തീർച്ചയായിട്ടും കണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് ഇത്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹനുമാൻ പ്രതിമയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, Sree raman ഉം Seetha devi ക്കും മുഖ്യപ്രതിഷ്ഠയുള്ള Kerala ത്തിലെ ഏക ക്ഷേത്രവും ഇത് തന്നെയാണ്.